Hey, hello, welcome to another video of Thendithiriyal in Ooty. Weather ആപ്പിൽ മോർണിംഗ് കുറച്ച് മഴ കുറവുണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെ നേരത്തെ എണീക്കുക എന്നുള്ള പ്ലാനോട് കൂടിയാണ് ഞങ്ങൾ ഉറങ്ങിയത്. പക്ഷേ നമ്മുടെ അവസ്ഥ ഇതാണല്ലോ, നല്ല ലേറ്റായിട്ടാണ് എണീറ്റത്. വോ, ഏകദേശം 10 മണി. അപ്പം പെട്ടെന്ന് ഒന്നും നോക്കാതെ റെഡിയായി അങ്ങ് ഇറങ്ങി. ഭാഗ്യത്തിന് ചെറുതായിട്ടൊരു ചാറ്റമഴയുള്ളൂ കേട്ടോ, സമാധാനം. ഇതിനു മുന്നേ ഊട്ടിയിൽ വന്നതുകൊണ്ട് തന്നെ പോകാത്ത സ്ഥലത്തേക്കാണ് പ്ലാൻ. സോ നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് സിനിമകളിലൊക്കെ കണ്ട് പരിചിതമായ സ്ഥലത്തേക്ക്. എവിടെയാണ്? അതെ, Lovedale railway station.
Fresh fresh fresh.
അപ്പം നിങ്ങൾ വിചാരിക്കും ടോയ് ട്രെയിനിൽ കയറാനാണെന്ന്. No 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 no, toy ട്രെയിനിൽ കയറണമെങ്കിൽ കുറേ നാൾ മുന്നേ ബുക്ക് ചെയ്യണം. അപ്പം അത് പുറത്തുനിന്ന് കാണാം. അപ്പോൾ ട്രെയിൻ വന്നപ്പോഴത്തേക്ക് ഈ മഴ എവിടെ നിന്ന് വന്നെന്ന് ഒരു പിടുത്തമില്ല. പിന്നെ വീഡിയോ കിട്ടാൻ വേണ്ടി തിരിഞ്ഞും മറഞ്ഞും കിടന്നും ഒക്കെ ഞാൻ വീഡിയോ എടുത്തു. ട്രെയിനിലുള്ളവർ വിചാരിച്ചു കാണും ഇവക്ക് വട്ടാണെന്ന്.
വട്ടാണല്ലേ?
പിന്നെ വിചാരിക്കുന്നവരങ്ങ് വിചാരിക്കട്ടെന്നേ, നമുക്ക് കുറച്ച് നല്ല വീഡിയോസൊക്കെ കിട്ടി. അവരെ നമ്മളിനി കാണാനും പോകുന്നില്ല. അങ്ങനെ അവിടുന്ന് കുറച്ച് ഇതാട്ടോ ഞാൻ സംഗീത് സാഗറിന് വാങ്ങിക്കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ്. എങ്ങനെയുണ്ട് ലുക്ക്? അടിപൊളിയല്ലേ? അപ്പോൾ ദേ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് എന്റെ ഗ്ലോ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഷോയാണ് ആ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനെ വിശപ്പിന്റെ വിളി അങ്ങോട്ട് വന്നു. അപ്പോൾ ആ വിശപ്പിന്റെ വിളി അങ്ങോട്ട് അകറ്റാൻ വേണ്ടിയിട്ട് ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു കഫേയിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ കഫേയാണ്, നല്ല ചോക്ലേറ്റ്, നല്ല സ്വീറ്റ് ക്രേവിംഗ് ഒക്കെ മനസ്സിലുറപ്പിച്ച് പോയ ഞാൻ ആദ്യം കണ്ടത് കൊറിയൻ ബൺ. അപ്പം നാട്ടിലെ കൊറിയൻ ബണ്ണും ഊട്ടിയിലെയും കമ്പയർ ചെയ്യാമെന്നും പറഞ്ഞ് വാങ്ങി. പക്ഷേ ഗൈസ്, അവിടുത്തെ കൊറിയൻ ബണ്ണ് എരിവായിരുന്നു. ഉഫ്, എന്തൊരു മൂഞ്ചലാണ്. ഇനിയും ഇതുപോലുള്ള ഓരോരോ വിധികൾ ഏറ്റുവാങ്ങാൻ ഞാൻ ബാക്കി. പക്ഷെ അവരുടെ hazelnut hot chocolate, oh my god, അടിപൊളി. കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ? അപ്പോൾ കൊതിച്ചിരുന്നു. ബാക്കി ഇവിടെ നമുക്ക് അടുത്തേൽ കാണാം. Bye bye.